എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അക്വേറിയത്തിൽ മോസ് വളർത്തുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് അതിനകത്ത് ആൽഗ വരുന്നത്. അത് നമ്മളെത്ര ശ്രദ്ധിച്ച് വാങ്ങിച്ചാലും നമുക്കതിനകത്ത് ഒരു നാര് പോലും Hair algae വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിനകത്ത് വളർന്ന് പടരുന്നതാണ്. നമ്മൾ അക്വേറിയത്തിൽ ലൈറ്റ് കിട്ടുന്ന കാരണം, പിന്നെ അക്വേറിയത്തിൽ ഇഷ്ടംപോലെ അവയ്ക്ക് വളരാനുള്ള സാഹചര്യമുള്ള കാരണമാണ് ഇങ്ങനെ പെട്ടെന്ന് വളരുന്നത്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയാണ്. പക്ഷേ നമ്മൾ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും അതിനെ തന്നെ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ടവലിട്ട് നമ്മൾ അതിൽ നിന്ന് ഓരോ പീസ് എടുത്ത് അതിനെ നമ്മുടെ ടൂത്ത് ബ്രഷ് കൊണ്ട് നാരുകൾ ഈസി ആയിട്ട് നമുക്ക് വടിച്ച് വടിച്ച് ഇതേപോലെ എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഇത് മാത്രമായിട്ട്, പ്ലാന്റ് മാത്രമായിട്ട് നമുക്ക് കൂടുതൽ കിട്ടും. അപ്പോൾ നമ്മൾ മാക്സിമം നല്ലപോലെ നോക്കി ഒരു ടവലിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ഒരു വെള്ളം അബ്സോർബ് ചെയ്യുന്നൊരു ടവലാണെങ്കിൽ കണ്ടോ, പെട്ടെന്ന് തന്നെ അത് ക്ലീനായിട്ട് നമുക്ക് ഈസി ആയിട്ട് അതിൽ നിന്ന് ഹെയർ ആൽഗനെ റിമൂവ് ചെയ്തെടുക്കാം. നല്ലോണം നോക്കി അതിനകത്ത് ഇല്ല എന്നുള്ളത് നമ്മളൊരു 100% ഉറപ്പിച്ചിട്ട് അതിൽ നിന്ന് എടുക്കുക. നമുക്ക് ഏകദേശം ഒരു പിടി, ഒരു വലിയൊരു പിടിയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ കയ്യിലുള്ള ജാവ മോസ് എന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് കുറച്ചെണ്ണം നമുക്ക് എടുത്താൽ മതി. അതിൽ നിന്നൊരു കുറച്ചെടുത്ത് നമ്മൾ ഇതേപോലെ ക്യൂർ ചെയ്തെടുക്കുക. എല്ലാം തന്നെ ക്യൂർ ചെയ്തെടുക്കാൻ കുറേ നേരം പിടിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ ബാക്കിയുള്ളതിനെ കുറച്ചെണ്ണം എടുക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് നമുക്കിതേപോലെ തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് എടുക്കണം. അപ്പോൾ അങ്ങനെ എടുത്ത് നമുക്ക് വീണ്ടും കോക്കനട്ട് ഷെല്ലിലോ അല്ലെങ്കിൽ അങ്ങനെയെങ്കിലും നമ്മളെന്തെങ്കിലും ഒരു സബ്സ്ട്രേറ്റിലോ എന്തെങ്കിലും ഒട്ടിച്ച് അതിനകത്ത് നമ്മൾ വീണ്ടും ടാങ്കിലേക്ക് വിടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മാക്സിമം നമുക്ക് കിട്ടാവുന്ന അത്രയും ആൽഗേനെ കുറച്ചുള്ള ഈ പീസ് എടുത്ത് ബാക്കി നമ്മൾ കളയുകയാണ്. കാരണം നമുക്ക് അത്രയും ഇത് ഗ്രാസ് എടുക്കാനും ബുദ്ധിമുട്ടാണ്. പിന്നെ സമയത്തിൻ്റെ കുറവുണ്ട്. അതുപോലെ ഇപ്പോൾ ഇതിനകത്ത് നിങ്ങൾ നോക്കിയാൽ കാണാം നിറച്ച് ആൽഗ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മാക്സിമം ആയിട്ട് പിടിച്ചിരിക്കുന്നതൊക്കെ കളഞ്ഞ് നമ്മൾ അതിൽ നിന്ന് നല്ലത് മാത്രം എടുത്ത് നമ്മുടെ ടാങ്കിലേക്ക് എടുക്കാനാണ് നമ്മൾ വിചാരിക്കുന്നത്. അത് മുഴുവൻ നമ്മൾ കളയാനാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കത് കളഞ്ഞ് അതിൽ നിന്ന് ഏകദേശം നല്ലത് മാത്രം എടുത്ത് നമ്മുടെ പുതിയ ടാങ്കിലിടാം. അപ്പോൾ ഇനി പുതിയ ടാങ്കിലിടുമ്പോൾ നമുക്ക് Hair algae റിമൂവർ എന്ന് പറഞ്ഞൊരു മെഡിസിൻ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതും കൂടി ഉപയോഗിച്ചിട്ട് ഈ ടാങ്കിലിടുകയാണെങ്കിൽ മാക്സിമം ഒരു 90% ഹെയർ ആൽഗയും റിമൂവ് ചെയ്യാം. അങ്ങനെ 2-3 പ്രാവശ്യം കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് ഹെയർ ആൽഗനെ റിമൂവ് ചെയ്ത് നമ്മുടെ ജാമോസിനെ എടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഓരോ പ്രാവശ്യം വാട്ടർ ചേഞ്ച് ചെയ്യുമ്പോഴും ഹെയർ ആൽഗയുടെ റിമൂവർ യൂസ് ചെയ്യുകയാണെങ്കിൽ അതൊരു 2-3 ഡ്രോപ്പ് ഒഴിക്കേണ്ട ആവശ്യമുള്ളൂ. അത് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ അത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് Hair algae വരുന്നത് തടയാനും നമ്മുടെ അക്വേറിയത്തിൽ ഒരെണ്ണം പോലും ഇല്ലാതെ നമുക്ക് മോസിനെ ക്ലിയർ ചെയ്തെടുക്കാനും പറ്റും. Thank you.